കാർഷിക വ്യവസായിക തൊഴിലാളികളുടെ മിനിമം വേതനത്തിലെ ഒരു പ്രധാന ഘടകമായ ക്ഷാമബത്ത കാലോചിതമായി പുതുക്കി നിശ്ചയിക്കുന്നതിനുള്ള അടിസ്ഥാന രേഖ തയ്യാറാക്കുന്നതിനായി സർക്കാർ ഒരു സുപ്രധാന നടപടിക്ക് തുടക്കം കുറിക്കുകയാണ്. തൊഴിലാളികളുടെ യഥാർത്ഥ ജീവിത ചെലവ് പ്രതിഫലിക്കുന്ന തരത്തിൽ ഉപഭോക്തൃ വില സൂചിക പുതുക്കുന്നതിനായി കുടുംബ ബഡ്ജറ്റ് സർവേ 2025-26 ആരംഭിക്കുവാൻ തൊഴിൽ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. സർവേയുടെ ആവശ്യകത: സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തെ തൊഴിലാളികളുടെ ക്ഷാമബത്ത നിശ്ചയിക്കുന്നത്. തൊഴിലാളി കുടുംബങ്ങളിൽ നടത്തുന്ന കുടുംബ ബഡ്ജറ്റ് സർവേയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളാണ് ഉപഭോക്തൃ വില സൂചിക കണക്കാക്കുന്നതിന് ആധാരം. നിലവിൽ 2011-12 വർഷത്തെ ഉപഭോഗ രീതി അടിസ്ഥാനമാക്കിയുള്ള സൂചികയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ പതിറ്റാണ്ടിൽ ജനങ്ങളുടെ ജീവിത രീതിയും ഉപഭോഗത്തിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നിലവിലെ സൂചിക പുതുക്കണമെന്ന് തൊഴിലാളി സംഘടനകളുടെയും മിനിമം വേജസ് ഉപദേശക സമിതിയുടെയും ദീർഘനാളത്തെ ആവശ്യമായിരുന്നു. ഈ ന്യായമായ ആവശ്യമാണ് സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. സർക്കാർ നടപടികൾ: 2025-26 അടിസ്ഥാന വർഷമായി പുതിയ കുടുംബ ബഡ്ജറ്റ് സർവേ നടത്തുവാൻ തൊഴിൽ വകുപ്പ് സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പിന് നിർദ്ദേശം നൽകി. സർവേയുടെ നടത്തിപ്പിനായി 1,13,90,000 രൂപ തൊഴിൽ വകുപ്പ് അനുവദിച്ചു. സർവേയുടെ മേൽനോട്ടത്തിനായി തൊഴിലാളി, തൊഴിലുടമ, ഉദ്യോഗസ്ഥ, വിദഗ്ധ പ്രതിനിധികൾ ഉൾപ്പെടുന്ന 21 അംഗ സംസ്ഥാനതല Consumer Price Index Revision Committee രൂപീകരിച്ച് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. സംസ്ഥാനത്തെ 17 കേന്ദ്രങ്ങളിലായി മിനിമം വേതനം നിയമം ബാധകമായ 7920 തൊഴിലാളി കുടുംബങ്ങളെ ശാസ്ത്രീയമായി തിരഞ്ഞെടുത്താണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ സർവേ നടത്തുന്നത്. വിവരശേഖരണത്തിനായി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി 25 എന്യൂമറേറ്റർമാരെ നിയമിച്ചു. സർവേയുടെ നിർവഹണത്തിനും മാർക്കറ്റുകളിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില ശേഖരിക്കുന്നതിനും സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകി കഴിഞ്ഞു. സർവേയുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾ 2025 ഒക്ടോബറിൽ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ബൃഹത്തായ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം 2025 ഒക്ടോബർ മാസം 16-ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവനന്തപുരം തൈക്കാട് PWD rest ഹൗസിൽ വെച്ച് നടത്തുന്നതാണ്. ബഹുമാനപ്പെട്ട MLA Shri Antony Raju അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ തൊഴിൽ മന്ത്രി സർവേയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. Consumer Price Index Revision Committee അംഗങ്ങൾ, സർവേ എന്യൂമറേറ്റർമാർ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 120-ഓളം പേരാണ് ചടങ്ങിൽ പങ്കെടുക്കുക. കുടുംബ ബഡ്ജറ്റ് സർവേ. കേരളത്തിലെ തൊഴിലാളികളുടെ അവകാശ സംരക്ഷണ ചരിത്രത്തിൽ കുടുംബ ബഡ്ജറ്റ് സർവേകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. 1956-ൽ കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുൻപ് തന്നെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ മേഖലകളിൽ ഉപഭോക്തൃ വില സൂചിക നിലവിലുണ്ടായിരുന്നു. തിരുവിതാംകൂർ കൊച്ചിയിൽ 1939 അടിസ്ഥാന വർഷമാക്കിയും മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന മലബാറിൽ 1936 അടിസ്ഥാന വർഷമാക്കിയും ആദ്യ സൂചികകൾ തയ്യാറായി. കേരള സംസ്ഥാനം രൂപീകൃതമായ ശേഷം ഇതുവരെ 3 തവണ കുടുംബ സർവേ ബഡ്ജറ്റ് നടത്തിയിട്ടുണ്ട്. അവയുടെ അടിസ്ഥാനത്തിൽ 1970, 1998, 99, 2011, 12 എന്നിവയാണ് സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇത് നാലാമതാണ് കുടുംബ സർവേ നടത്തുന്നത്. ഈ സർക്കാർ തൊഴിലാളികളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും പ്രതിജ്ഞാബദ്ധമാണ്. ഈ സർവേ വിജയകരമായി പൂർത്തിയാക്കി തൊഴിലാളികളുടെ യഥാർത്ഥ ജീവിത ചെലവിന് ആനുപാതികമായ ക്ഷാമബത്ത ഉറപ്പാക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഈ ആകാശമിഠായിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാര്യം. 21 ദിവസങ്ങളായി നമ്മുടെ കേരളത്തിലെ 1.5 ലക്ഷം വിദ്യാർത്ഥികൾ ചേർന്ന് ഏറ്റെടുത്ത ജീവിതോത്സവം ചലഞ്ച് ഒരു അത്ഭുതകരമായ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സംരംഭം വിദ്യാർത്ഥികളുടെ മനസ്സിൽ ജീവിതത്തിൻ്റെ മാധുര്യം പകരുന്ന പുതിയൊരു അധ്യായം തുറന്ന് ഒക്ടോബർ മാസം 21, 22 തീയതികളിൽ തിരുവനന്തപുരത്തെ കനകക്കുന്നിൽ ഈ വിജയം ആഘോഷിക്കുകയാണ്. ആകാശമിഠായി എന്ന പേരാണ് ഈ ആഘോഷത്തിന് നൽകിയിരിക്കുന്നത്. സമഭാവനയുള്ള വിശ്വപൗരനെ പ്രതിനിധീകരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അതുല്യ കൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട പേര്. ജീവിതത്തിലെ ചെറുതെങ്കിലും മൂല്യമുള്ള കാര്യങ്ങളിലൂടെ സ്വയം വളർച്ച നേടിയ കുട്ടികൾ തന്നെയാണ് നമ്മുടെ സത്യമായ ആകാശമിഠായികൾ. ഇനി മുതൽ ഈ 21 ദിവസത്തെ ജീവിത പരിശീലനം ആകാശമിഠായി ചലഞ്ച് എന്ന പേരിൽ തുടരുമെന്ന് നമുക്ക് അഭിമാനിക്കാം. ജീവിതത്തിൽ രാസലഹരികളോ വ്യസനങ്ങളോ കൊണ്ട് അല്ല, ആത്മവിശ്വാസത്തോടെയും സ്നേഹത്തോടെയും പൂർണ്ണത നേടുന്ന മനോഹര ജീവിതമാണ് നമുക്ക് വേണ്ടത്. കേരള സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും ഈ ചലഞ്ച് രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകുന്ന ഒരു വിദ്യാഭ്യാസ പരിപാടിയായി വളരുവാൻ എല്ലാവിധ പിന്തുണയും നൽകും. എല്ലാ കുട്ടികളും ആകാശ മിഠായികൾ ആയി വിശാല മനസ്സോടെ പരസ്പര സ്നേഹത്തോടെ ജീവിതത്തെ മധുരിപ്പിക്കുന്നവരാകട്ടെ എന്ന് ആശംസിക്കുന്നു.